ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
Manjeri G U P school pre primary കലോത്സവവും ക്രിസ്തുമസ് ആഘോഷവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ചു. എ ഇ ഒ എസ് സുനിത ഉദ്ഘാടനം ചെയ്തു.
വാർമഴവില്ലേ വന്നാലും, വാനിൻ മടിയിലിരുന്നാലും, കൺകുളിരുന്നു കാണുമ്പോൾ, കരൾ നോവുന്നു മായുമ്പോൾ, ആരു നിനക്ക് നിറമേകി?
കളിവീട്ടിലെ ശലഭോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രീ പ്രൈമറി കലോത്സവ മത്സരത്തിനിടയിൽ ഉണ്ണിയേശുവും സംഘവും സ്റ്റേജിലെത്തിയത് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. കലോത്സവ മത്സരങ്ങളുടെ ഭാഗമായി ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ്, നാടോടി നൃത്തം, ആംഗിപ്പാട്ട്, പദ്യം ചൊല്ലൽ എന്നീ മത്സരങ്ങൾ നടന്നു. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കരോൾ ഗാന മത്സരവും നടന്നു. P T A president T N Rajesh അധ്യക്ഷത വഹിച്ചു. ബി പി സി സുധീർ ബാബു മുഖ്യാതിഥിയായിരുന്നു. ഹെഡ്മിസ്ട്രസ് പി നിഷ നേതൃത്വം നൽകി. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.